ഇന്ന് നടന്ന ടാർഗറ്റ് പ്രൊട്ടക്ട് ഇഗ്നോർ ടാസ്ക്, ആ ടാസ്കിനിടയിൽ ഗബ്രിയുടെ മുഖംമൂടി വലിച്ചു കീറുകയും അയാളുടെ ഇരട്ടത്താപ്പിനെ വളരെ കൃത്യമായി സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു യമുന. യമുന പറഞ്ഞൊരു കാര്യമുണ്ട്, ഗബ്രിയെ ഞാൻ ഇതുവരെയും പരിഗണിച്ചിരുന്നു, അയാളെ ഇന്നു മുതൽ ഞാൻ ഇഗ്നോർ ചെയ്യുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഗബ്രി ഇവിടെ കളിക്കുന്ന കളികളൊക്കെ കണ്ടിട്ട് ഗബ്രിക്ക് യാതൊരു തരത്തിലുള്ള സത്യസന്ധതയും ഇല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. തുടക്കത്തിൽ ഞാൻ മനസ്സിലാക്കിയിരുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യുകയും അവർക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ അതിശക്തമായി അയാൾ വാദമുഖങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, റോക്കി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സ്പോഞ്ച് ബോളും പേപ്പർ ഗ്ലാസും ഉപയോഗിച്ചുകൊണ്ടൊരു ടാസ്ക് നടക്കുന്ന സമയം റോക്കി ഞങ്ങൾ സ്ത്രീകളെ കടന്നാക്രമിക്കുകയും സ്ത്രീകളെ എറിയുകയും ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്നൊരു വ്യക്തി ഗബ്രി മാത്രമായിരുന്നു. നീ ആണാണെങ്കിൽ ആണുങ്ങളോട് കളിക്കടാ, പെണ്ണുങ്ങൾക്കെതിരെ അല്ല നീ നിന്റെ പരാക്രമം കാണിക്കേണ്ടത് എന്ന് പറഞ്ഞ് റോക്കിക്കെതിരായി സംസാരിച്ചപ്പോൾ ഞാൻ അയാൾക്ക് വലിയ വിലയാണ് എൻ്റെ ഹൃദയത്തിലിട്ടത്. കഴിഞ്ഞ ദിവസം ഇവിടെ തുണിയലക്കൽ ടാസ്ക് നടന്നു. ആ ടാസ്കിനിടയിൽ ഒരു പൈപ്പിൽ നിന്ന് എല്ലാവരും കൂടി വെള്ളം പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ജിൻഡോ തന്റെ ആ കരുത്തുള്ള ശരീരം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ബലമായി അകറ്റി മാറ്റുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ജിൻഡോ അവിടെ ഒരു സ്ത്രീയുടെ നേരെയും കയ്യേറ്റം നടത്തിയില്ല. ജിൻഡോ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ തള്ളി മാറ്റുവാൻ വേണ്ടി, ശരീരം കൊണ്ട് തള്ളി മാറ്റുവാൻ വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്. ആ സമയത്തും ഗബ്രി ജിൻഡോയ്ക്കെതിരെ ശക്തമായി സംസാരിച്ചു. സ്ത്രീകൾക്കെതിരെ കിടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട കളി കളിക്കുവാൻ മാത്രമേ നിനക്കറിയത്തുള്ളൂ, നീ ആണുങ്ങളോട് കളിച്ചിട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തും ഞാൻ ഓർത്തു ഗബ്രി സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യുകയും സ്ത്രീകളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നുവെന്ന്. എന്നാൽ ആ ടാസ്കിന്റെ അവസാന ഭാഗം വന്നു കഴിഞ്ഞപ്പോൾ ഗബ്രിക്ക് ജയിക്കണം എന്ന സാഹചര്യത്തിലെത്തിയപ്പോൾ ഗബ്രി ശരണ്യയെ നിഷ്കരുണം തള്ളി നിലത്തിട്ടുകൊണ്ട് ആ ഗെയിമിലെ വിജയം പിടിച്ചെടുത്തു. എന്നിട്ട് ആ വിഷയത്തെക്കുറിച്ച് ശരണ്യ ഇവിടെ സംസാരിച്ചപ്പോൾ യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ ആ സ്ത്രീയോട് തട്ടിക്കയറുകയും സ്വയം ന്യായീകരിക്കുകയും ചെയ്തു. ആദ്യ സമയത്ത് സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യുകയും പക്ഷേ സ്വന്തം കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയെ അപകടകരമായ രീതിയിൽ പിടിച്ചു തള്ളിയിടുകയും പിന്നീട് അതിനെ ന്യായീകരിച്ച് വെളുപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഞാൻ ആകെ കൺഫ്യൂസ്ഡായി, ഈ ഗബ്രി തന്നെയായിരുന്നോ ആ ഗബ്രി എന്നുള്ളത്. സത്യത്തിൽ ഇതൊരു കാപട്യത്തിന്റെ മുഖമാണ്. അതുകൊണ്ട് ഇന്നലെ വരെ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ സ്ഥാനം ഞാൻ അങ്ങോട്ട് എടുത്തു കളയുകയാണ്. ഗബ്രിയെ ഇന്നു മുതൽ ഞാൻ ഇഗ്നോർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് യമുന ആ സ്റ്റിക്കർ നെറ്റിക്കോട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. സത്യത്തിൽ ഈ ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത് ഗബ്രിയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ആകപ്പാടെ ചൂളി ഉറഞ്ഞു പോയതുപോലെയുള്ള ഗബ്രിയുടെ നിൽപ്പ്. എന്തായാലും കളികൾ അവസാനിച്ചിട്ടില്ല, കളികൾ വീണ്ടും മുൻപോട്ട് നീങ്ങുകയാണ്. നമുക്കത് കാത്തിരുന്ന് കാണാം ഇത് ഏതറ്റം വരെ പോകുമെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.